അപ്പൻ്റെ പെങ്ങളാ വിളിക്കുമ്പം കൊച്ചു പറയുന്നു, ആൻറ്റി ഇച്ചിരി തിരക്കാണ്, അതിനവിടെ അതിനൊന്നും സ്വാതന്ത്ര്യമില്ലായിരുന്നു.
എന്റെ 100%, 101% കൊലപാതകം.
അവളുടെ അപ്പൻ ലണ്ടനിൽ നിന്ന് വിളിക്കുമ്പം ഫോണില്ല. ഇവിടെ മരിക്കുന്ന അന്ന് എങ്ങനെ ഇവർക്ക് ഫോൺ കിട്ടി?
ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്ര മാത്രമേ. ജിസ്മോളുടെ മക്കളുടെയും കൊലപാതകളെ കണ്ടെത്തണം, അത് മാത്രമേ ഞങ്ങൾ.
ആണെങ്കിലും ജിസ്മോക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോകും. കിട്ടണം.
ജിസ്മോൾ ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പുള്ളി ഒരു നല്ലൊരു വക്കീലാണ്. അപ്പം അവൾക്ക് ആ ഒരു രണ്ടാഴ്ച മുമ്പ് അവളുടെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടു. അവളുടെ ഫ്രണ്ടിന് അവൾ വിട്ടതാണ്. അവൾ ഭയങ്കരമായിട്ട് ജീവിക്കാൻ വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ചിട്ട് അങ്ങനെയുള്ളൊരു വ്യക്തി, ജീവിതത്തെക്കുറിച്ച് കുറേ സ്വപ്നങ്ങൾ അവൾക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി ആത്മഹത്യ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അത് എന്താണെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. സത്യാവസ്ഥ കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് പറയാൻ പറ്റിയല്ലോ. നമ്മളൊരു കാര്യം കാണാതെ, ഒരു എവിഡൻസ് ഒക്കെ നമുക്ക് കിട്ടാതെ, അല്ലെ അതിൻ്റെ കറക്റ്റ് റിപ്പോർട്ട് നമ്മൾ അത് പോലീസുകാർ കണ്ടുപിടിക്കണം.
അല്ല, ഇപ്പം ആത്മഹത്യയാണെന്ന് പറയാം, പോസ്റ്റ് എഴുത്തൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ മരിച്ചത്.
ഇല്ല ഇല്ല, അത് നമുക്കൊരിക്കലും പറയാൻ പറ്റിയില്ല. എങ്ങനെയെന്നുള്ളത് അത് കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ കടമയാണ്.
പക്ഷേ ഈ വയറില് ഒരു ശകലം പോലും വെള്ളമില്ലായിരുന്നു, അതറിയാമായിരുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ എന്ന് പറഞ്ഞു. പക്ഷേ സത്യാവസ്ഥ സത്യസന്ധമായ രീതിയിൽ പോലീസിന് തെളിയിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ ഇവിടെയുള്ള പോലീസ് അത്രയ്ക്ക് എഫോർട്ടുള്ളവരാ ആണല്ലോ. ഏത് കേസുകളും അവർ നിമിഷ നേരങ്ങളിൽ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം അവരത് കണ്ടുപിടിക്കട്ടെ. അതിനായിട്ട് ഞങ്ങളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവരതിൻ്റെ സത്യസന്ധമായ രീതിയിൽ അവർ കണ്ടുപിടിക്കട്ടെ.
നീതി കിട്ടിയിട്ടേ അടങ്ങും.
നീതി കിട്ടിയിട്ടേ അടങ്ങുള്ളൂ. ഏതറ്റം വരെ ഞങ്ങൾ പോകും.
പോലീസിൻ്റെ അന്വേഷണം ആർക്കും തന്നെ അത്ര തൃപ്തികരമല്ല ഇപ്പം.
ജിസ്മോളെ നേരത്തെ തൊട്ട് അറിയായിരുന്നോ?
ആ, അറിയാമായിരുന്നു, അവിടെ അടുത്തുള്ള.
വീട് മുത്തോലിയിലാണോ?
അതെ അതെ, മുത്തല്ല.
ജിസ്മോൾ ഇങ്ങനെ ഒന്ന് ഒരു ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ചെയ്യുന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല, വിശ്വാസവും ഇല്ല. എന്തെങ്കിലും തക്കതായ കാരണം കാണും, അതായിരിക്കണം.
ഇപ്പൊ ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ അങ്ങനെ ഒരു ഡൗട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ നിങ്ങളുടെ മനസ്സിൽ?
ഇവർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ തെളിവുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ആത്മഹത്യ അല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ പോലീസുകാർ അതിൻ്റെ മറുപടിയൊന്നും പറയുന്നില്ല.
അന്വേഷണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അന്വേഷണത്തിൽ ദുരൂഹതയുണ്ട്.
എന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം ആ കൊച്ചങ്ങനെ ആത്മഹത്യ ചെയ്യല, അത് തന്നെ. എന്തെങ്കിലും പ്രേരണ കാണും, പ്രേരണ ഇല്ലാതെ എന്തായാലും മരിക്കുകയല്ലോ.
ജിസ്മോളുടെ അന്വേഷണത്തിൽ ദുരൂഹതയുണ്ടെന്ന് അമ്മച്ചിക്ക് എന്താ അങ്ങനെ പറയാൻ കാരണം?
ഉണ്ട് ഉണ്ട്. അത് പറയാൻ എന്നാ കാര്യമെന്ന് ചോദിച്ചെന്നാൽ അവരെ 29-ാം പക്കം വിട്ടു. പെങ്ങളെ വിളിച്ചില്ല, അമ്മയെ വിളിച്ചില്ല, അമ്മാച്ചനെ വിളിച്ചില്ല, വേലക്കാരിയെ വിളിച്ചില്ല. ഞങ്ങളെപ്പം വിളിച്ചാലും ഞാൻ അവിടെ അപ്പൻ്റെ പെങ്ങളാ വിളിക്കുമ്പം കൊച്ചു പറയുന്നു, ആന്റീ ഇച്ചിരി തിരക്കാണ്, അതിനവിടെ അതിനൊന്നും സ്വാതന്ത്ര്യമില്ലായിരുന്നു. അവൻ തലയിടിച്ചും മുഴപ്പിച്ചും അതൊക്കെ നേരത്തെ നിങ്ങളോട് അവൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ വരാൻ പറയുമ്പോൾ ഇവളെ വിടത്തില്ല. അവൻ വിടുകയില്ല. അവൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിന് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞു. അവർ കണ്ടു കെട്ടിയതല്ലേ, സൗന്ദര്യമില്ലാതെ ഞങ്ങളുടെ അവിടുത്തെ ഓക്സിജൻ അവൾക്ക് പിടിച്ചില്ലെന്ന്. അങ്ങനെയൊക്കെ ഉള്ളതാ. ഇതിന് ഇതുവരെ ഒരു തീരുമാനമാകുന്നില്ലല്ലോ.
നിങ്ങളുടെ ചാനലുകാരാണ്, നിങ്ങൾക്ക് ഒരു ശതമാനം ഇവിടെ ആത്മഹത്യ ചെയ്യാൻ നിങ്ങൾക്ക് ഊഹിക്ക് പറയാൻ പറ്റുമോ?
അല്ലാത്ത ഇതവരുടെ അമ്മാച്ചനാ.
ഇത് ആത്മഹത്യയാണോ കൊലപാതകം എന്നാണോ
എൻ്റെ 100%, 101% കൊലപാതകമാണ്.
കൊലപാതകം?
ആ പിന്നെ ഞങ്ങൾക്ക് അന്ന് ആ സമയത്ത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു മരുമകളും എൻ്റെ മരുമകളും 2-3 പിള്ളേർ മരിച്ചു കിടക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി പിറ്റേ ദിവസം നമുക്ക് ഞാൻ പറഞ്ഞു, നവീൻ ബാബുവിൻ്റെ ആ ഭാര്യയ്ക്ക് തോന്നാത്തൊരു വിവരമാണോ ഞങ്ങൾക്ക് തോന്നിയില്ലെന്നുള്ളത്.
അതെന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കുഞ്ഞ്
നവീൻ ബാബു നിങ്ങൾക്കറിയാമല്ലോ, നവീൻ ബാബുവിന് പറ്റുമല്ലോ, അവൾക്ക് പറ്റുമല്ലോ, ഞങ്ങൾക്കും പറ്റിയത്. എന്തും കൊണ്ട് കാരിത്താസിലേക്ക് കൊണ്ടുവന്നു ഞങ്ങൾക്ക് ഇവങ്ങൾക്കറിയത്തില്ല. കാരിത്താസ് നിങ്ങൾ ചാനലുകാർ ചിന്തിച്ചാൽ മതി എന്തിനു കൊണ്ടുവന്ന്. പക്ഷേ ഇവിടെ ബലമായിട്ട് ആശ്രിതമായി തല്ലിക്കൊന്ന് കൊത്ത് അവിടെ കൊണ്ട് വിട്ടത്.
ഞങ്ങളുടെ കുഞ്ഞ് മരിക്കത്തില്ല. കാരണം അതിനാന്ന് വെച്ചാൽ
അല്ലെ അല്ലാതെ ഏതെങ്കിലും ഇന്നലുണ്ടായ കൊച്ചു പറയാം ഇവിടെ ആറ്റി പോയി ചാടുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുക.
ഇവള് മരിക്കത്തില്ലെന്ന് പറയാൻ കാരണം ഇവളെ എല്ലാത്തിനും ഇവള് മുൻപന്തിയില്ല. അവൾ നോട്ടറി എഴുതി എടുക്കാനായിട്ട് അവൾ തിരുവനന്തപുരത്ത് പോയി എഴുതി. ആ കുഞ്ഞിനെ അവിടെ നിന്ന് വിളിച്ചു വരുത്തി. എന്തിനാ മൂത്ത കൊച്ചിനെ കൊണ്ട് വിളിപ്പിച്ചു? എനിക്ക് ഛർദില്ല വേഗം വരണം, തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറി വരണേ എത്ര നേരം വേണം. അവൾ വന്നു കഴിഞ്ഞാണ് ആ കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോയത്. അങ്ങനെ പോലും അവളന്ന് നിളയോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ കൂട്ടുകാരിയോട്. ആ പെണ്ണ് വന്നപ്പോഴാണ് അതൊക്കെ പറയുന്നത് ഞങ്ങളറിയുന്നത്. കാരണം
അല്ലാതെ ഇപ്പോൾ ഒരു ചാനലുകാരോ ഈ എൻ്റെ CCTV എല്ലാം പേര് പോലീസുകാരെല്ലാം നോക്കിയോ?
ഇവളെന്നാ
ഈ പോലീസുകാർ എന്നാ നോക്കി? ഒന്നും നോക്കിയില്ല.
ഇവള് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, എന്നാ ഇവള് അവൻ വിളിച്ചു, തോമാച്ചൻ വിളിച്ചെടി നീ ഇഞ്ഞ് പോരാ, അല്ല പപ്പ നിന്ന് നന്നാകും നാളെ നന്നാകും എന്നാ ഇതിൻ്റെ സംസാരം. അന്നേരം ഇവള് പിന്നെ മരിക്കുമോ? ഇവള് മരിക്കത്തില്ല. കാരണം അവൾ പറയുന്ന കുടുംബക്കോടതിയിലൊക്കെ എന്നാൽ നീ ഒരു കേസ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കുടുംബക്കോടതിയെ നേരെയാക്കുന്ന ഞാനെങ്ങനെയാ പപ്പ ഞാൻ കേസ് കൊടുക്കുന്നേ? അതൊന്നും പറ്റിയല്ല. ആ അപ്പൻ ഇവളോട് ദേഷ്യം വന്ന് എന്നാന്നറിയോ, അത് ഞാൻ വണ്ടിക്ക് പിന്നെ പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ മേടിച്ചു. 5 ലക്ഷം രൂപ മേടിച്ച് പാർക്ക് ചെയ്യുന്ന സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ അവർ അവിടെ പാർക്ക് ചെയ്യിപ്പിക്കത്തില്ല. പൈസ ഇത് എൻ്റെ കൈ കിട്ടി. ഇത് ഞാനെന്ന് വെച്ച് ഇവളോട് പറഞ്ഞ കേസ്, അവർ കേസ് കൊടുത്തു, കേസ് വാദിക്കണമെന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു, പപ്പാ ഞാൻ വായിച്ച, അച്ചാച്ചാ ഞാൻ വായിച്ച അതിന് ജയിക്കുകയല്ല, അവരുടെ 5 ലക്ഷം രൂപയല്ലേ, അതുകൊണ്ട് ഞാൻ വാദിച്ചാൽ ജയിക്കുകയല്ലെന്ന് പറഞ്ഞു. ഇല്ല നീ തന്നെ വാദിക്കണമെന്ന് പറഞ്ഞു. ഇവള് വാദിച്ച് കേസ് തോറ്റുപോയി. അതോടുകൂടി അത് ഞാൻ അവളെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടല്ലായിരിക്കും, മാനസികമായിട്ടും പീഡിപ്പിച്ചു.
അങ്ങനെ വന്നപ്പോഴത്തേന് അവൾക്ക് പിന്നെ ആരുമില്ല ഒരു സഹായി, അതിയാനേ ഉള്ളായിരുന്നു. അത് അതിയാൻ പറഞ്ഞെന്നാണ് പറഞ്ഞ സ്റ്റേഷനിൽ വെച്ച് ഞാൻ അവൾക്കൊരു സഹായിയായിരുന്നു. ഞാനും അവളെ ദേഷ്യത്തോടെ ഒത്തിരിയൊക്കെ പറഞ്ഞു. അതോടുകൂടി അതിയാനെന്താ വെച്ചാൽ മകളെ വിളിച്ച് പറഞ്ഞു, നീ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടെ അപ്പനോട് പോലീസുകാർ പറഞ്ഞതാണ്, എന്നതാ പറഞ്ഞത്, പിന്നെ സ്റ്റേഷനിൽ നിന്ന് അവരുടെ ഫോണെ നോക്കിയപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നെന്ന്. ആ മനുഷ്യൻ മകളെ വിളിച്ചേച്ച് പറയുവാണ്, ഇന്ന് ഇവിടെ എന്തേലുമൊക്കെ നടക്കുന്നു പറഞ്ഞെന്ന്. നമ്മൾ കേട്ടില്ല. എല്ലാം സ്വർഗസ്നായ ദൈവത്തിൻ്റെ
എല്ലാം പോലീസ് തന്നെ പറഞ്ഞതാണ് ഇന്നൊരു മരണം നടക്കും എന്നിവിടെ.
എന്നിവിടെ എന്ന് പോലീസ് പറഞ്ഞെന്നാവൻ പറഞ്ഞത്.
ഇത് അച്ചായൻ്റെ ജിസ്മോയുടെ അപ്പ ഫാദറിൻ്റെ
അപ്പ
പെങ്ങളാ.
പെങ്ങളാ അല്ലേ?
പെങ്ങള, ആ പെങ്ങള, എൻ്റെ പേര് മേരിന്നാ, എൻ്റെ വീട് കോട്ടയത്ത്.
ചേച്ചിയുടെ പേര്? എവിടെ വീട്?
ഇല്ല കല്യാണത്തിനും മരിച്ചടക്കിനും ഒന്നും അവൾ വരത്തില്ല. ഞങ്ങളുടെ ഒരു അപ്പാപ്പൻ മരിച്ചപ്പം പോകാൻ പറ്റിയാലെന്ന് പറഞ്ഞു, പിന്നെ അതിന് പോരാൻ പറ്റുമോ? അങ്ങനെ അവൾ വളർന്നവൾ എങ്ങനെ ഇവൾ ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്കും അറിയത്തില്ല. ഇവൾ ചെയ്തിട്ടില്ല. ഇവൾ
ചേച്ചി ഇപ്പോഴും ആത്മഹത്യ എന്താണ് ഇതിനകത്ത്? കൊലപാതകമാണോ ആത്മഹത്യ?
ഇത് കൊലപാതകം തന്നെയാണ്. അവരുടെ വീട്ടിൽ അവളുടെ അപ്പൻ ലണ്ടനിൽ നിന്ന് വിളിക്കുമ്പം ഫോണില്ല. ഇവൾ മരിക്കുന്ന അന്ന് എങ്ങനെ ഇവർക്ക് ഫോൺ കിട്ടി? ഇവിടെ ഫോൺ അവിടെ അമ്മാച്ചൻ്റെ കയ്യിലാണ്. ആ അമ്മാച്ചനാ ഫോണെടുത്ത് വിളിച്ചേച്ച് തോമാച്ചനോട് പറയുന്നത്, ലണ്ടനിൽ കിടക്കുന്ന പിതാവിനോട് പറയാം ടിസിമോളെയും കുഞ്ഞുങ്ങളെയും കാണാനില്ലെന്ന്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചേച്ച് പറയും അവർ മരിച്ചു പോയെന്ന്. അപ്പം അത് കൊലപാതകമല്ലേ? ഇവള് തന്നെ പോയി കുഞ്ഞുങ്ങളെയും കൊണ്ട് ചാകുമോ? ഇവള് മരിക്കാണ്ടി അവളാണെങ്കിൽ അവളങ്ങനെ ചെയ്യുമോ? അവളങ്ങനെ ഈ ജോലി ചെയ്യുന്ന അവൾ മരിക്കേണ്ടിവളാണെങ്കിൽ ഇതൊന്നും ചെയ്യത്തില്ല. അത് ഞങ്ങൾക്കറിയാം അവൾ മരിച്ചതല്ലെന്നുള്ളത്.
ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്ര മാത്രമേ. ജിസ്മോളുടെയും മക്കളുടെയും കൊലപാതകളെ കണ്ടെത്തണം, അത് മാത്രമേ ഞങ്ങൾക്കൊരു ഇതുള്ളൂ.
ഇപ്പൊ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തല്ലോ,
അത് ഞങ്ങൾ തൃപ്തരല്ല.
ഇനിയും പ്രതികളുണ്ടെന്നോ?
പ്രതികളുണ്ട്. പ്രതികളെന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യയെന്നോ കൊലപാതകം എന്നുള്ളത് പോലീസ് കണ്ടെത്തേണ്ട കാര്യമാണ്. അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കത് കണ്ടെത്തി പ്രതികളെ മുന്നിൽ കൊണ്ടുവന്നേ പറ്റുള്ളൂ.
പറയുന്നത് ജിസ്മോൾക്ക് നീതി ലഭിക്കും എന്നുള്ളതാണോ നിങ്ങളുടെ വിശ്വാസം?
അതെ, നീതി കിട്ടണം ഞങ്ങൾക്ക്.
ആ,
ഞങ്ങളുടെ കൊച്ചാ അവള്. നീതി കിട്ടണമെന്ന് തന്നെ ഞങ്ങളുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഈ പ്രതിഷേധ മാർച്ച് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
തെറ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെടണം, അത് തന്നെ ആഗ്രഹിക്കുന്നത്.
പോലീസിന്റെ ഭാഗത്ത് നീതി ലഭിക്കുന്നില്ലെന്നൊരു തോന്നൽ വരുന്നുണ്ടല്ലേ?
ഉണ്ട്. ആ.
ഓക്കെ.
ആണെങ്കിലും ജിസ്മോക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോകും. കിട്ടണം.
ഇനി ഇതിലുള്ള ദുരൂഹത എന്താ നോക്കുന്നത് കണ്ടിട്ട്?
അതിപ്പോൾ പോലീസുകാരല്ലേ തീരുമാനിക്കണം. അവരിതെല്ലാം മുക്കി നിർത്തിയേക്കുമല്ലേ, ക്യാഷിൻ്റെ പുറത്തും എല്ലാം പോയേക്കുവാ. കാരണം എങ്ങനെയും നമ്മൾ തെളിയിച്ച് കൊണ്ടുവരും.
അതങ്ങനെ പറയാൻ കാരണം
ന്യായമല്ല ജിസ്മോ ഇതുവരെ ഇതിൻ്റെ ഒരു തെളിവോ ഒന്നും അതിനെപ്പറ്റി പറയുന്നില്ലല്ലോ.
രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
അവർക്ക് ജാമ്യം കിട്ടി, അവർ പുറത്തായി. ഇനിയും രണ്ടുപേരൂടെ ഉണ്ടല്ലോ, അവരെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്ന പോലും ഇല്ലല്ലോ. അപ്പോൾ നീതിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നേറും.
കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ജിസ്മോക്കും കൊച്ചുങ്ങൾക്കും നീതി കിട്ടണം.
ഇപ്പൊ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തായിരുന്നല്ലോ.
ചെയ്തെന്ന് പറയുന്നു. ഇപ്പം അവരെവിടെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. നമുക്ക് ഇവർക്ക് നീതി കിട്ടണം, അതേ ഉള്ളൂ.